ഹായ്. ചെറിയൊരു ഉദ്ഘാടനം ഞങ്ങളുടെ ഷോപ്പ്, ഞങ്ങളുടെ എ ആൻഡ് എ ഫെസിലിറ്റീസിൻ്റെ ഉദ്ഘാടനം ഉണ്ടല്ലേ, തുടങ്ങി. പക്ഷേ ഞങ്ങളുടെ ഉദ്ഘാടനമായിട്ടാണ് വെക്കണത്. പിന്നെ നമുക്ക് വിശിഷ്ട ഒരു അതിഥിയുണ്ട്. ഇതുണ്ടോ, ഇത് ഞങ്ങളുടെ സ്വന്തം സംവിധായകൻ അനസ് ദോഹ. ഞങ്ങൾ അത് തന്നെ കാഞ്ഞിരപ്പള്ളി സംവിധായകൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എല്ലാ മേഖലയും തന്നെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എല്ലാം. പിന്നെ നല്ലപോലെ പാട്ട് പാടും കേട്ടോ. ഞാൻ ഒരിക്കൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ട് പാട്ട് പാടും കേട്ടോ. ഇനി പാടിയത് നല്ല സൂപ്പറായിട്ട് പാട്ട് പാടും. ഇനി ഞങ്ങൾക്ക് ഇനിയും കുറേ വീഡിയോസ് ഞങ്ങൾക്ക് അഭിനയിക്കാൻ ഇരിക്കുന്നല്ലേ, ഇഷ്ടം പോലെ. ആ ആ അപ്പം ഞങ്ങൾ എല്ലാ ഇത് തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്കുണ്ട് കേട്ടോ. അതിനൊന്നും വിളിക്കല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ ഇവിടുന്ന് അവിടം വരെ. പക്ഷെ ഞങ്ങളെല്ലാ തിങ്കളാഴ്ചയും വീഡിയോയിൽ വരണമെന്ന് ആഗ്രഹം. പയ്യെ പയ്യെ അതൊക്കെ ആകുമായിരിക്കല്ലേ. ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വന്ന കേട്ടോ, പാവം നോയമ്പ് പിടിച്ചോണ്ടിരുന്നിട്ട് വിളിച്ചത് വെച്ചിട്ട് അത് രാവിലെ വന്നത് ഈ വെയിലത്ത്.
അങ്ങനെ നമ്മുടെ പാവം അനസ് വന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വന്നിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. നമുക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യമൊക്കെ സംഭവിക്കുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതാണ് സംഭവിച്ചത്. നമ്മൾ പലപ്പോഴും ഓരോ വീഴ്ചകളൊക്കെ വരുമ്പോൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും, ദൈവമേ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ അതിലൊക്കെ നല്ല ഇതായിട്ട് ദൈവം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നമുക്ക് തരും. അങ്ങനെ അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് വന്നത്. പിന്നെ പാറുവിൻ്റെ വീട്ടിൽ നിന്നും ചിന്നുവിൻ്റെ വീട്ടിൽ നിന്നും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അമ്മയും മക്കളും കൂടി നിൽക്കുക. അവർ അമ്മമാർ വന്നപ്പോൾ എന്നെ വേണ്ട ഇവർക്ക് ആർക്കും കണ്ടോ മക്കൾക്കൊക്കെ അമ്മമാരും അപ്പനും ഒക്കെ വന്നപ്പോൾ എന്നെ വേണ്ട ഒരുത്തിക്കും.
കുഞ്ഞ് വിളിച്ച് ഫ്രണ്ട്സിനെ ഒന്നും ഞാൻ അധികം വിളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. സജുവിനെ വിളിച്ചതും കണ്ണമ്മ വിളിച്ചതായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒറ്റപ്പെട്ട് ഇതിലെ നടക്കുവാണെങ്കിൽ എല്ലാവരും ഒറ്റ ഞാൻ ഒറ്റപ്പെട്ടു. എന്നെ എല്ലാവരും അവരുടെ അമ്മയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തി.
ശരിക്കും ഇങ്ങനൊരു കാര്യം സംഭവിക്കാൻ കാരണം സജീവണ്ണ കേട്ടോ. കാരണം സജീവണ്ണ എപ്പോഴും പറയും, എന്നും നമ്മൾ മോനെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതിയോ, നിങ്ങൾക്കൊരടിസ്ഥാനം വേണ്ടേ എന്നും പറഞ്ഞിട്ട് അതിന് മുൻകൈ എടുത്ത് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാൻ ഇത് കാണിച്ചത് സജീവണ്ണ കേട്ടോ. നമ്മുടെ കൗൺസിലർ ജിതേഷ് സാറാണ് നമുക്ക് നമ്മുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. സജീവൻ എപ്പോഴും പറയായിരുന്നു, കാരണം നമുക്ക് കുഞ്ഞുങ്ങൾക്കൊരു അടിസ്ഥാനം വേണം, കാരണം നമ്മുടെ ജീവിതം പോലെ ആകരുത് മക്കളുടെ ജീവിതം.
കണ്ണമോനും ബാബയും
അതുകൊണ്ട് അവർക്കൊരു അടിസ്ഥാനം വേണം എന്നുള്ള നിലയിൽ ഇതിന് ഒരുപാട് ഒത്തിരി കണ്ണമോനൊന്നും ആദ്യം ഒരു മനസ്സും ഇല്ലായിരുന്നു. പക്ഷേ കണ്ണമോനോടൊക്കെ ഇതൊക്കെ പറഞ്ഞ് മോനെ അതങ്ങനൊരു കാര്യം വേണമെന്നും പറഞ്ഞുകൊണ്ട് പുറകെ നടന്ന് പറഞ്ഞൊക്കെ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അവനും അത് വേണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങളിങ്ങനൊരു സംരംഭത്തിലോട്ട് വരുന്നത്. ഞാൻ അന്നും എനിക്ക് എങ്ങനെയാകും എന്നുള്ള കാര്യമൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ അന്നും അതിനോടൊരു യോജിപ്പ് കാണിച്ചില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു കാര്യം നടന്നപ്പം നമുക്ക് എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷം കേട്ടോ. അതിന് ഞാനെപ്പോഴും കുഞ്ഞുങ്ങളോട് പറയും, മോനെ അച്ചാച്ച കാരണം അച്ചാച്ചി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ട് എപ്പോഴും അത് മനസ്സിൽ വേണം എന്നൊക്കെ ഞാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ.
ആവശ്യമുള്ള ഒരു സർവീസാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ ടൗണിൻ്റെ ചില ഭാഗങ്ങളിൽ ഒന്ന് രണ്ട് ഷോപ്പൊക്കെ ഉണ്ടെങ്കിലും ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഷോപ്പ് തുടങ്ങുന്നത്. ഇത് സർവീസാണ്, സെക്യൂരിറ്റി സർവീസും അതുപോലെ തന്നെ ഡീപ്പ് ക്ലീനിങ്ങും. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ സെറ്റി അതുപോലെ ബെഡ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഡീപ്പ് ക്ലീനിങ് വഴി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രസ്ഥാനം വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാധിക്കും. അത്തരത്തിൽ ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഈശ്വരാനുഗ്രഹവും നല്ല രീതിയിൽ നടത്തുവാനുള്ള ഒരു പ്രചോദനവും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശരിക്കും ആദ്യം നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആദ്യം ഒരു വീട് മേടിക്കാം, ലോൺ വെക്കാം എന്നൊക്കെയായിരുന്നു നമ്മുടെ ഒരു ഇത്. പിന്നെ അന്നേരം സജീവനും പറഞ്ഞു, എടീ അതിലും നല്ലത് കുഞ്ഞുങ്ങൾക്കൊരു അടിസ്ഥാനമായിട്ട് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. പിന്നീട് വീടൊക്കെ ഉണ്ടായിക്കൊള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും ചെറിയൊരു ചായ സൽക്കാരം ഒക്കെ അതൊക്കെ നടത്തി, ചെറുതായിട്ടൊരു ചായയും ഒരു ഉഴുന്നുവടയും ഒക്കെ ആയിട്ട്. പിന്നെ എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു സംരംഭം വിജയിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാകണം. എല്ലാവരും അനുഗ്രഹിക്കണം. കുഞ്ഞുങ്ങൾ നാളെ എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരുടെ ഒരു ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പം അവർക്കൊക്കെ അതൊരു വിജയത്തിലെത്തിക്കാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം തമ്പുരാൻ ആയുസ്സും ആരോഗ്യവും നൽകണേന്ന് പ്രാർത്ഥിക്കണം. ഇനി ഇതിൽ നിന്ന് വേണം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു കരകയറ്റം ഉണ്ടാകാനും ഒക്കെ. അതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയണു. എൻ്റെ പൊന്നുണ്ണി അവൻ ഭയങ്കര, അവനറിയില്ലല്ലോ ഇതെന്താണെന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവരും പ്രാർത്ഥിക്കണം.